മൂന്നാം ഘട്ട വോട്ടെടുപ്പിന് തൊട്ടു മുൻപ് വാണിജ്യ സിലിണ്ടറിന് വീണ്ടും വില കുറച്ച് കേന്ദ്രം. പത്തൊൻപത് കിലോ സിലിണ്ടറിന് പത്തൊൻപത് രൂപയാണ് കുറച്ചത്. കഴിഞ്ഞ മാസം മുപ്പത് രൂപ അൻപത് പൈസ ഗാർഹിക സിലിണ്ടറിന് കുറച്ചിരുന്നു. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങളുമായി. നോബിൾ, മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പാണ് പത്തൊമ്പത് രൂപ കുറച്ചിരിക്കുന്നത്. പത്തൊമ്പത് കിലോ പാചകവാതക സിലിണ്ടറിന് തെരഞ്ഞെടുപ്പ് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് എന്നുള്ളത് സ്വാഭാവികമായി നമുക്ക് അനുമാനിക്കാമെങ്കിൽ തന്നെയും അതെങ്ങനെയാണ് ആശ്വാസമാവുക?
Nikesh, വാണിജ്യ സിലിണ്ടറിനാണ് വില കുറച്ചിരിക്കുന്നത്. പത്തൊമ്പത് കിലോ സിലിണ്ടറിന് പത്തൊമ്പത് രൂപ കുറച്ചുകൊണ്ട് തീരുമാനമാണ് എണ്ണ കമ്പനികൾ ഇന്നിപ്പോൾ എടുത്തിരിക്കുന്നത്. പ്രധാനമായും അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണ വില കുറഞ്ഞതാണ് ഇത്തരത്തിൽ വില കുറയാൻ കാരണം എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പ്രധാനമായും ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള വ്യവസായ സ്ഥാപനങ്ങൾക്ക് ഏറെ ഗുണകരമാകും ഈ തീരുമാനം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുൻപാണ് ഈ തീരുമാനം ഉണ്ടായത് എന്നും ഇതിനൊരു രാഷ്ട്രീയ പ്രാധാന്യം കൂടി നൽകുന്നുണ്ട് എന്നും നമ്മൾ വിസ്മരിച്ചുകൂടാ. എന്താണെങ്കിലും നിലവിൽ ഈ വാണിജ്യ സിലിണ്ടർ വില കഴിഞ്ഞ കുറേ നാളായി കുറയുന്നുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ മാസം മുപ്പത് രൂപ അൻപത് പൈസ കുറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എന്താണെങ്കിലും പത്തൊമ്പത് രൂപ കൂടി കുറഞ്ഞിരിക്കുന്നത്. നിലവിൽ ദില്ലിയിലെ ഒരു വില എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ അൻപത് പൈസയാണ്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ആ വിലയിൽ മാറ്റം ഉണ്ടാകും. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഹോട്ടലുകൾ, പ്രത്യേകിച്ച് ഹോട്ടൽ ഭക്ഷണത്തിനൊക്കെ ഒരു വട്ടത്തിൽ ഈ വാണിജ്യ സിലിണ്ടറിന് വില കൂടിയപ്പോൾ വില വർദ്ധിപ്പിച്ച സാഹചര്യമൊക്കെ ഉണ്ട്. പക്ഷേ കുറയുമ്പോൾ അത് കുറയ്ക്കുന്നുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ബാക്കിയാവുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും നിലവിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും അന്താരാഷ്ട്ര വിപണിയിൽ ഉണ്ടായിരിക്കുന്ന ഈ എണ്ണവിലയുമായി ബന്ധപ്പെട്ട വിശദ മാറ്റമാണ് ഇപ്പോഴത്തെ കാരണം എന്നാണ് വ്യക്തമാവുന്നത്.
നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.